കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha Nirmala കോളേജിലെ സുവോളജി വിഭാഗത്തിന്റെയും വിമൻ സെല്ലിന്റെയും ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക ചികിത്സാ പരിശീലനം നൽകി. ആസ്റ്റർ മെഡിസിറ്റി എമർജൻസി വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പരിശീലനം ഏർപ്പെടുത്തിയത്.
നിർമ്മല കോളേജിലെ സുവോളജി വിഭാഗത്തിന്റെയും വിമൻ സെല്ലിന്റെയും ആഭിമുഖ്യത്തിലാണ് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയുമായി സഹകരിച്ച് വിദ്യാർത്ഥികൾക്ക് പ്രാഥമിക ശുശ്രൂഷ പരിശീലനം നടത്തിയത്. കോളേജിലെ UG smart റൂമിൽ നടന്ന പരിശീലനത്തിൽ basic life support, CPR adult, pediatric choking adult, pediatric stroke, AED using തുടങ്ങിയ പരിശീലനങ്ങളാണ് നൽകിയത്.
ഈ ഏരിയ വെച്ചാണ്, this area gives the most pressure ചെസ്റ്റിൽ കൊടുക്കുമ്പോൾ. സോ ഈ ഏരിയ വെച്ചിട്ട് നമ്മൾ നോക്കുക, ആളുടെ നിപ്പിൾ ലൈനിന്റെ നടുവില്, സെന്റർ ഓഫ് the ചെസ്റ്റിൽ നമ്മൾ നമ്മുടെ ഹീൽ ഓഫ് the palm വെക്കുക. You interlock your one hand with the other so that നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പം നമ്മളെ കൈ ചെസ്റ്റിൽ നിന്ന് മാറരുത്. It should always be in contact with the patient's chest. എന്നിട്ട് you give pressure from your shoulder, okay, not from your elbows. സംഭവം നമ്മൾ basically, what is the idea behind CPR? നമുക്ക് പൾസും ബ്രീത്തിങ്ങും ഇല്ലാണ്ടാവുമ്പോൾ സർക്കുലേഷൻ ഉണ്ടാവില്ല to the brain, which is ബ്രെയിനിലോട്ടേക്ക് ഒരു 3 to 4 മിനിറ്റ്സിലോട്ട് ബ്ലഡ് പോയിട്ടില്ലെങ്കിൽ can cause brain damage, which will eventually reduce the quality of life of the patient. അതുകൊണ്ട് you need to give high quality CPR. അതായത് ഇപ്പം ഇത് നമ്മളെ anterior aspect of your body, this is your posterior aspect of your body.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30.
Aster Medicity ആശുപത്രിയിലെ എമർജൻസി വിഭാഗം ഡോക്ടർ നൂറിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകിയത്. നിർമ്മല college women cell coordinator doctor Annie Kurian, physics വിഭാഗം അധ്യാപകൻ ടിറ്റു തോമസ്, സുവോളജി വിഭാഗം അധ്യാപിക ജയ എസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടികൾ നടന്നത്.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.